കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കും. പരിപാടിയുടെ പ്രചരണാർത്ഥം നടന്ന വിളംബര ഘോഷയാത്ര ജില്ലാ ആശുപത്രി പരിസരത്ത് വെച്ച് ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari flag off ചെയ്തു.
പതിനൊന്നാം തീയതി നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിലും മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്നതുകൂടി ഇതിന്റെ ഭാഗമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ വിളംബര ഘോഷയാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president Binoy Kurian, ജില്ലാ ആശുപത്രി superintendent doctor M K Shaj, deputy superintendent doctor Griffin Surendran, R M O Sumin Mohan തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി.
പ്രഖ്യാപനത്തിന്റെ ഭാഗമായി, നവകേരള മിഷന്റെ ഭാഗമായി കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നവീ- നവീകരിച്ചിട്ടുള്ള, പുതുതായി നിർമ്മിച്ചിട്ടുള്ളതുമായ കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഈ വരുന്ന പതിനൊന്നിന് തിങ്കളാഴ്ച പതിനൊന്ന് മുപ്പതിന് കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി കെട്ടിടത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഈ വരുന്ന പതിനൊന്നാം തീയതി തിങ്കളാഴ്ച പതിനൊന്ന് മുപ്പതിന് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ നിർവഹിക്കുന്നു. ചടങ്ങിൽ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്, ഒപ്പം കേരളത്തിന്റെ സ്പീക്കർ എ എൻ ഷംസീർ, പൊതുമന
കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിലാണ് റാലി സമാപിച്ചത്.
A K G Memorial Cooperative Hospital, Kannur.